ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സുധിക്കാണെങ്കിൽ കാനഡയിലേക്ക് പോകാൻ വേണ്ടി 14 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിഷമങ്ങളെല്ലാം പറയാൻ വേണ്ടി കൂട്ടുകാരന്റെ അരികിലോട്ട് ചെല്ലുമ്പോൾ കൂട്ടുകാരനൊരു വഴി പറയുന്നുണ്ട്. എൻ്റെ അറിവിൽ ഒരു സ്വാമിയുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ നിന്റെ പ്രശ്നങ്ങളെല്ലാം മാറും, നിനക്ക് നല്ലൊരു വഴി ആ സ്വാമി കാണിച്ചു തരും. ഇതും പറഞ്ഞുകൊണ്ട് സ്വാമിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാർ സ്വാമിയുടെ ദർശനത്തിനായി കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. സുധി ചോദിക്കുന്നുണ്ട്, ഈ സ്വാമി എന്താ ഇങ്ങനൊരു ചെറിയ വീട്ടിലിരിക്കുന്നേ? അത് പിന്നെ സ്വാമിമാരൊക്കെ വലിയ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ബംഗ്ലാവിലാണോ ഉണ്ടാവുക? ഇതുപോലുള്ള സ്ഥലത്താ സ്വാമിമാര് താമസിക്കുക. ഓ അങ്ങനെ, ഇനി ഞാനവിടെ പോയാ എനിക്ക് 14 ലക്ഷം രൂപ ആ സ്വാമി തരുമോ? നീയൊന്ന് വായടച്ചിരിക്കുവോ? അവിടെ പോയിട്ട് അബദ്ധങ്ങളൊന്നും വിളിച്ചു പറയരുത്. അങ്ങനെ സുധിയുമായിട്ട് സ്വാമിയുടെ അരികിലോട്ട് ചെല്ലുന്നുണ്ട്. സ്വാമി നല്ല ധ്യാനത്തിലായിരിക്കും. കണ്ണടച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധി ചോദിക്കുന്നുണ്ട്, ഇതെന്താ കണ്ണടച്ചിരിക്കുന്നത്? നമ്മൾ വന്നതൊന്നും അറിഞ്ഞില്ലേ? അത് പിന്നെ ധ്യാനത്തിലല്ലേ, അത് കഴിഞ്ഞ് കണ്ണ് തുറക്കും, അപ്പം നിന്നോട് എല്ലാ കാര്യങ്ങളും പറയും. അങ്ങനെ സ്വാമി ധ്യാനം കഴിഞ്ഞ് കണ്ണ് തുറക്കുമ്പോൾ ഇവരെ കാണുന്നുണ്ട്. സുധിയെ കാണുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും സ്വാമിക്ക് അങ്ങ് മനസ്സിലാവുന്നുണ്ട്. കൂട്ടുകാരൻ പറയുന്നുണ്ട്, സ്വാമി ഇതാണ് എൻ്റെ കൂട്ടുകാരൻ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? സ്വാമി എനിക്ക് സ്വാമിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എടാ മിണ്ടാതിരിക്കെ. അല്ല സ്വാമി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സ്വാമിയോട് ചോദിക്കാനുണ്ട്. സ്വാമി എത്ര പേർക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ സ്വാമി ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് അറിയട്ടെ, ഞാനും അതിനായിട്ട് വന്നതല്ലേ. ഇത് കേൾക്കുമ്പോൾ സ്വാമിക്ക് ഇവൻ്റെ സ്വഭാവം മുഴുവനായിട്ടങ്ങ് മനസ്സിലാവാണ്. ദേഷ്യത്തോടെ സ്വാമി സുധിയെ നോക്കുകയാണ്. നീ ഇനി ഒരക്ഷരം മിണ്ടരുത്. അത് പിന്നെ സ്വാമി, ഞാൻ സ്വാമിയോട് എൻ്റെ എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി വന്നതല്ലേ. നീ പറഞ്ഞിട്ടില്ലെങ്കിലും നിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. നിനക്ക് ജോലിക്ക് പോകണം, വിദേശത്ത് ഒരു ജോലി ശരിയായിട്ടുണ്ട്, അതിന് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അതിന് നട്ടം തിരിഞ്ഞ് നടക്കുകയാണ് അല്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ സുധിക്ക് കുറച്ച് വിശ്വാസമാവുന്നുണ്ട്. അങ്ങനെ സുധി പറയുന്നുണ്ട്, സ്വാമി പറഞ്ഞത് ശരിയാണ്, നിന്നോട് ഞാൻ ഒരക്ഷരം എന്നോട് സംസാരിക്കരുതെന്ന് പറഞ്ഞില്ലേ, മിണ്ടാതിരിക്കെ. നിന്റെ ഈ വായാണ് നിന്റെ എല്ലാറ്റിനും പ്രശ്നം. പിന്നെ നിനക്കൊരുപാട് പഠിപ്പുണ്ടെന്ന് കരുതിയിട്ട് അതിൻ്റെ ഒരു അഹങ്കാരവും നിനക്കുണ്ട്. അത് കുറച്ചാൽ തന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാവും. അതുമാത്രം പോരാ, ദൈവാനുഗ്രഹം കൂടെ നിനക്ക് വേണം. എന്നാൽ മാത്രമേ നിനക്ക് നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അത് പിന്നെ സ്വാമി, ഇവനിനി എന്താ അതിനു വേണ്ടി ചെയ്യേണ്ടത്? അങ്ങനെ സ്വാമി ഒന്നും കൂടെ ധ്യാനത്തിലിരിക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ഭിക്ഷ എടുക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ സുധി ആകെ ഞെട്ടുന്നുണ്ട്. ഭിക്ഷ എടുക്കാനോ എന്ന് ചോദിക്കുകയാണ്. ഭിക്ഷ എടുക്കണം, ഞാൻ പറയുന്ന ക്ഷേത്രത്തിൽ പോയി നീ ഭിക്ഷ എടുക്കണം. ആ ഭിക്ഷ എടുത്ത പൈസ മുഴുവനും ആ ക്ഷേത്രത്തിൽ തന്നെ നീ ഇടണം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നീ ജലപാനമില്ലാതെ ഭിക്ഷ ചെയ്ത പൈസ ക്ഷേത്രത്തിലിട്ടാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. മാത്രമല്ല നിനക്ക് മുന്നോട്ട് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ ഭിക്ഷ എടുക്കാനോ? ഞാൻ എത്രമാത്രം പഠിച്ചതാണെന്ന് സ്വാമിക്കറിയോ? ഇതാ നിന്റെ പ്രശ്നം. നിനക്ക് നല്ലത് വേണമെങ്കിൽ നീ ഇതുപോലെ ഭിക്ഷയെടുത്ത് ആ പൈസ അമ്പലത്തിൽ തന്നെ നിക്ഷേപിക്കുക. അപ്പം നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും.
ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിന്റെ അടുത്ത് പറയാനില്ല എന്ന് സ്വാമി പറയുന്നു. അങ്ങനെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, സ്വാമിക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുക്ക്, എൻ്റെ ആകെ 100 രൂപയുള്ളൂ. അങ്ങനെ 100 രൂപ സ്വാമിക്ക് കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരന് പ്രസാദം കൊടുക്കും, പക്ഷേ സുധിക്ക് പ്രസാദം കൊടുക്കില്ല. അപ്പൊ എനിക്ക് പ്രസാദം കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നിനക്കിപ്പോൾ പ്രസാദം ഇല്ലേ എന്ന് പറഞ്ഞ് സുധിയെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ പിന്നീട് സുധി കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ എനിക്കിതിനൊന്നും പറ്റില്ല, ഇത്രയും ഡിഗ്രിയുള്ള ഞാൻ ഭിക്ഷ എടുക്കാനോ, എനിക്കിതൊന്നും പറ്റില്ല. നിന്റെ പ്രശ്നങ്ങളൊക്കെ തീരണ്ടേ, അപ്പൊ നീ ഇത് ചെയ്തേ പറ്റൂ. അങ്ങനെ സുധി സമ്മതിക്കുന്നുണ്ട്. നമുക്ക് പോകുമ്പോ നിനക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, വാ എന്ന് പറഞ്ഞ് സുധിയെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അങ്ങനെ ഇടാനുള്ള ഒരു മുണ്ടും ഒരു ബനിയനും ഒരു പാത്രവും വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ നേരെ അമ്പലത്തിലോട്ട് ചെല്ലുകയാണ്. അമ്പലത്തിലെത്തുന്ന സമയത്ത് സുധി ചോദിക്കുന്നുണ്ട്, ഈ അമ്പലത്തിലോ? ആ, ഈ അമ്പലത്തിലാവുമ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നതാ, നിനക്ക് നിറയെ പൈസയും കിട്ടും. സ്വാമി നിന്റെ അടുത്ത് ഒരു ദിവസമല്ലേ ഭിക്ഷ എടുക്കാൻ പറഞ്ഞത്, നീ ഒരു മാസം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ 14 ലക്ഷം രൂപ നിനക്ക് നിസാരമായിട്ടുണ്ടാക്കാം. അപ്പം നിനക്ക് കാനഡയിലേക്കും പോവാ. എടാ നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഒരു ദിവസം തന്നെ ഞാൻ ഇവിടെ എങ്ങനെയാ ഭിക്ഷ എടുക്കാന്ന് എനിക്കറിയൂ. ഇന്ന് ഈ അമ്പലത്തില് വിശേഷ ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരും. നിനക്കിന്ന് കൈ നിറയെ പൈസ കിട്ടും. എടാ ഞാൻ ഭിക്ഷ എടുക്കാനോ? നീ എന്താ പറയുന്നേ? നീ വീട്ടിൽ ഇത്രയും ദിവസം ജോലി ചെയ്യാതിരുന്നപ്പോൾ എങ്ങനെയാ നിന്റെ കാര്യങ്ങളൊക്കെ നടന്നത്? അത് പിന്നെ എനിക്ക് അമ്മ പൈസ തരും, പിന്നെ ശ്രുതിയും പൈസ തരും. അതും ചെറുതായൊരു ഭിക്ഷ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നീ ഇവിടെയും ചെയ്യേണ്ടത്. അത് പിന്നെ എൻ്റെ അമ്മയും ഭാര്യയല്ലേ എനിക്ക് പൈസ തരുന്നത്, അത് ഭിക്ഷ എടുക്കുന്ന പോലെയല്ലല്ലോ. എന്നാലും നീ ഇത് ചെയ്തേ പറ്റൂ, നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറണ്ടേ. എനിക്ക് ഭിക്ഷ എടുക്കുന്ന എങ്ങനെയെന്ന് അറിയില്ല. കണ്ടോ ആ ഇരിക്കുന്നവരെ കണ്ടോ, അവരടുത്ത് കുറച്ചു നേരം പോയിരുന്നാൽ തന്നെ നീ എല്ലാം പഠിച്ചോളും. നീ വാ, ആദ്യം നിനക്ക് കോസ്റ്റ്യൂം മാറണ്ടേ. അങ്ങനെ സുധിക്ക് മുഷിഞ്ഞൊരു കൈലിയും ഒരു ബനിയനും കൊടുക്കുന്നുണ്ട്. ഭിക്ഷക്കാരന്റെ അതേ രൂപമാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ബനിയനൊക്കെ ഒന്ന് കീറിയിട്ടൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ആ ബനിയൻ ഇടാൻ വേണ്ടി പറയുന്നുണ്ട്, എടാ ഇവിടെ വെച്ചോ, പിന്നെ നിനക്ക് ബനിയൻ മാറ്റാൻ വേണ്ടി ഇനി ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് പോവാം, നീ ഇവിടെ വെച്ച് ഇത് മാറ്. ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്, ഇനി കുറച്ച് കാര്യം കൂടെ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു ആലിന്റെ ചോട്ടിലിരുന്ന് നമ്മുടെ സുധിയുടെ മുഖത്ത് കൺമഷിയൊക്കെ വാരി തേക്കുന്നുണ്ട്. മുഖത്തൊക്കെ ആകെ കരി തേച്ച് പിടിപ്പിക്കുകയാണ്. അങ്ങനെ കണ്ട ഏകദേശം ഒരു പിച്ചക്കാരന്റെ രൂപം നമ്മുടെ സുധിയെ ആക്കുന്നുണ്ട്. എന്നിട്ടും എന്തോ ഒരു കുറവുണ്ടല്ലോടാ. നീ ഒരു കാര്യം ചെയ്യേ, ആ നിലത്ത് കിടക്കുന്ന കരിയില കുറച്ച് തലയിൽ വാരിയിട്. കരിയില തലയിൽ വാരിടാനോ? ആ ഇലകളൊക്കെ വാരിയിട് തലയിൽ. അങ്ങനെ തലയിലോട്ട് ഇലകൾ ഇടുന്നുണ്ട്. ഇനി നിന്റെ തലയൊന്ന് കൊടയേ. ആ ഇപ്പൊ പെർഫെക്റ്റായി, ഇപ്പൊ കണ്ടു കഴിഞ്ഞാ കറക്റ്റ് പിച്ചക്കാരൻ. ആ കണ്ണട ഇങ്ങ് തന്നേക്ക്. കണ്ണട തന്നാ എനിക്ക് ദൂരെയുള്ളതൊന്നും കാണാൻ പറ്റില്ല. എന്നാ നീ ഇത് കാണാതെ വെക്കണം കേട്ടോ. ഇത് കണ്ടാ നീ പിച്ചക്കാരനാണെന്ന് പറയില്ല. പിന്നെ ഡ്രസ്സൊക്കെ എൻ്റെ കയ്യിലിരുന്നോട്ടെ, വൈകിട്ടാവുമ്പോൾ ഞാൻ തന്നെ വരാം. അതിൻ്റെ ഇടയിൽ നിന്റെ സ്വഭാവം മാറി ഡ്രസ്സിട്ട് നീ വീട്ടിലോട്ട് പോയാലോ? അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നീ ഇവിടെ ഇരിക്കുക. അങ്ങനെ സുധിയെ അവിടെ ഇരുത്തുന്നുണ്ട്. അങ്ങനെ സുധി കയറി ചെന്ന് ഒരു പിച്ചക്കാരൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇവിടെ? ഇവിടെ എല്ലാവർക്കൊന്നും വന്നിരിക്കാൻ പറ്റില്ല. അത് പിന്നെ ചേട്ടാ, ഞാൻ ഇന്നൊരു ദിവസം ഇവിടെ ഇരിക്കുള്ളൂ. ഒരു ദിവസമോ? ഒരു ദിവസം കഴിഞ്ഞാൽ നീ എങ്ങോട്ടാ പോവാ? അത് പിന്നെ എനിക്കൊരു വഴിപാടാ, എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറാൻ ഒരു ദിവസം ഭിക്ഷ എടുക്കണം, എന്നാൽ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും. ഇത് കേട്ട് അവരെല്ലാവരും ചിരിക്കുകയാണ്. ഓ അങ്ങനെയാണോ, എന്നാ നീ ഒരു ദിവസം ഇവിടെ ഇരുന്നോ, അത് കഴിഞ്ഞ് നാളെ ഇങ്ങോട്ട് വരരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ കണ്ട് ഭിക്ഷ എടുക്കുന്നുണ്ട് സുധി. പതിയെയാണ് അമ്മേ എന്നൊക്കെ വിളിക്കുന്നത്. ഇങ്ങനെ പതിയെ വിളിച്ചാലൊന്നും നിനക്ക് പൈസ കിട്ടില്ല, നല്ല ഉറക്കെ വിളിക്ക്, എന്നാലേ പൈസ തരുള്ളൂ. അങ്ങനെ സുധി അമ്മേ എന്തെങ്കിലും തരണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓരോരുത്തരായിട്ട് നാണയത്തുട്ടുകൾ കൊണ്ട് നിട്ട് കൊടുക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ പാത്രം നിറയുന്നുണ്ട്. നിറയുന്ന സമയത്ത് പിന്നെ ആരും തന്നെ ആ പാത്രത്തിൽ ഇടുന്നില്ല. നീ എന്താ ചെയ്യുന്നത്? ആ പാത്രത്തിലുള്ള പൈസ എടുത്ത് മാറ്റ്, എന്നിട്ട് കാണിക്ക്, എന്നാലേ അവർ പൈസ തരുള്ളൂ. അങ്ങനെ പൈസ എടുത്ത് കുറച്ച് മാറ്റുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഭിക്ഷ എടുക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ സുധിക്ക് വിശക്കുന്നുണ്ട്. ചേട്ടാ, ഇവിടെ അടുത്ത് വല്ല ഹോട്ടലുണ്ടോ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ? എന്തിനാ ഹോട്ടലിലോട്ട് പോകുന്നത്, ഓർഡർ ചെയ്താൽ മതി, ഇങ്ങോട്ട് കൊണ്ടുതരും ഭക്ഷണം എന്ന് പറയാണ്. അങ്ങനെ സുധി ഞെട്ടുന്നുണ്ട്. കയ്യിലുള്ള ഒരു ഫോൺ എടുത്ത് അയാൾ ഓർഡർ ചെയ്യുന്നുണ്ട്. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ വരും ഭക്ഷണം. ആ ചേട്ടൻ്റെ കയ്യിൽ നല്ല ഫോണൊക്കെയാണല്ലോ, അത് പിന്നെ കഴിഞ്ഞ മാസത്തെ പൈസ കൊണ്ട് ഞാൻ വാങ്ങിച്ചതാ എന്ന് പറയുമ്പോൾ സുധി ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ അയാള് പിച്ചക്കാരനാണെങ്കിലും അയാൾക്ക് ടിപ്പൊക്കെ കൊടുത്താണ് വിടുന്നത്. വാ, ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ സുധിയെ കൂട്ടി മാറി നിന്ന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കല്ലിലിരുന്ന് സുധി ഭക്ഷണം കഴിക്കാൻ നേരത്ത് കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ഞാൻ ഭക്ഷണം കഴിക്കാൻ നിൽക്കാണ്, ഇവിടെ ഒരു ചേട്ടൻ എനിക്ക് ഭക്ഷണം വാങ്ങി തന്നു. ഹോ, ഇത്ര പെട്ടെന്ന് അവിടെ ഫ്രണ്ട്സൊക്കെ ആയോ? അല്ലടാ, നീ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? നിന്നോട് സ്വാമി പറഞ്ഞത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നീ ജലപാനം കുടിക്കാനോ കഴിക്കാനോ പാടില്ല എന്നല്ലേ? പിന്നെ നീ എന്തിനാ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നത്? എടാ, എനിക്ക് വിശന്നിട്ട് വയ്യടാ, കഴിക്കാൻ പാടില്ല. നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരണ്ടേ, അപ്പൊ നീ ഭക്ഷണം കഴിക്കരുത്. അങ്ങനെ ഭക്ഷണം തിരിച്ചു കൊടുത്ത് നേരെ വീണ്ടും ഭിക്ഷ എടുക്കാനായി പോയിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് രേവതി വരുന്നുണ്ടായിരിക്കുക. രേവതിയെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ തലയിലൂടെ തോർത്തിട്ട് മൂടിയിരിക്കുകയാണ്. രേവതി സുധിയുടെ ഫ്രണ്ടിലൂടെ അങ്ങ് നടന്നു പോകുന്നുണ്ട്. പിന്നീടൊന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് സുധി തന്നെയാണോ എന്നൊരു സംശയം രേവതിക്ക് തോന്നുന്നുണ്ട്. വീണ്ടും തിരികെ നടന്നു വരുന്നുണ്ട്. സുധി മറച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അങ്ങനെ സുധിയാണെന്ന് നമ്മുടെ രേവതി കാണുമോ ഇല്ലേ എന്നൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.